ഇന്ത്യൻ സാമ്പത്തിക മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കി പുതിയ ആദായ നികുതി ബിൽ നിയമമായി. രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതോടെയാണ് 2026 ഏപ്രിൽ 1-ന് പ്രാബല്യത്തിൽ വരുന്ന പുതിയ നിയമം നിലവിൽ വന്നത്. 1961-ലെ ആദായ നികുതി നിയമത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന ഈ പുതിയ ബിൽ രാജ്യത്തെ നികുതി സംവിധാനത്തെ കൂടുതൽ ലളിതവും കാര്യക്ഷമവുമാക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. പ്രതിപക്ഷ ബഹളങ്ങൾക്കിടയിൽ ഒരു ചർച്ചയോ മന്ത്രിയുടെ ആമുഖമോ ഇല്ലാതെ വെറും 3 മിനിറ്റിനുള്ളിലാണ് പുതിയ ആദായ നികുതി ബിൽ ലോക്സഭ പാസാക്കിയത്. ഈ ധൃതിയിലുള്ള നടപടി ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും സാധാരണക്കാരന്റെ സ്വകാര്യതയെ ബാധിക്കുന്ന ചില വ്യവസ്ഥകൾ ബില്ലിലുണ്ടായിരുന്നത് ഈ ആശങ്കകൾക്ക് ആക്കം കൂട്ടി. പുതിയ നിയമം അനുസരിച്ച് ആദായ നികുതി വകുപ്പിനെ ഒരു വ്യക്തിയുടെ കമ്പ്യൂട്ടറോ മൊബൈൽ ഫോണോ പരിശോധിക്കുന്നതിനിടെ പാസ്വേഡ് ലഭ്യമല്ലെങ്കിൽ അത് ബലമായി തുറക്കാനും വിവരങ്ങൾ ശേഖരിക്കാനും അധികാരമുണ്ട്. ഇത് വ്യക്തികളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന് പലരും വാദിച്ചു. എന്നാൽ ഈ വ്യവസ്ഥയെ ന്യായീകരിച്ച ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തി വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വ്യക്തമായ നടപടിക്രമങ്ങൾ പുറത്തിറക്കുമെന്നും ഇത് നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് മാത്രമായിരിക്കുമെന്നും രാജ്യസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. വർഷങ്ങളായി നികുതിദായകരെ ആശയക്കുഴപ്പത്തിലാക്കിയിരുന്ന സാമ്പത്തിക വർഷം, അസസ്മെന്റ് വർഷം, പ്രീവിയസ് ഇയർ എന്നീ പ്രയോഗങ്ങൾ പുതിയ നിയമത്തിൽ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി മുതൽ ടാക്സ് ഇയർ എന്ന ഒരൊറ്റ പ്രയോഗം മാത്രമേ ഉണ്ടാകൂ. ഇത് നികുതിദായകർക്ക് റിട്ടേൺ ഫയൽ ചെയ്യുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറയ്ക്കും. 2024-25 സാമ്പത്തിക വർഷത്തിലെ വരുമാനം 2025-26 അസസ്മെന്റ് വർഷത്തിലാണ് നികുതിയായി അടയ്ക്കുന്നത്. ഈ രണ്ട് വ്യത്യസ്ത വർഷങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പലപ്പോഴും ആശയക്കുഴപ്പത്തിലാക്കിയിരുന്നു. ടാക്സ് ഇയർ എന്നത് വരുമാനം ലഭിക്കുന്ന സാമ്പത്തിക വർഷം തന്നെയാണ്. അതിനാൽ 2026-27 ടാക്സ് ഇയറിലെ വരുമാനം അതേ വർഷം തന്നെ കണക്കാക്കി നികുതി അടയ്ക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. ഇത് ഫയലിംഗ് പ്രക്രിയയിൽ കൂടുതൽ എളുപ്പമാക്കും. 1961-ലെ നിയമത്തിലെ സങ്കീർണമായ ഭാഷയും ഘടനയും നികുതിദായകർക്ക് വലിയ വെല്ലുവിളിയായിരുന്നു. പുതിയ ബിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ ലക്ഷ്യമിടുന്നു. 5.12 ലക്ഷം വാക്കുകളുണ്ടായിരുന്ന പഴയ നിയമം പുതിയ ബില്ലിൽ 2.6 ലക്ഷമായി കുറച്ചു. 47 അധ്യായങ്ങൾ 23ആയി ചുരുക്കി. വകുപ്പുകളുടെ എണ്ണം 819-ൽ നിന്ന് 536ആയി കുറഞ്ഞു. ഈ ലളിതവൽക്കരണം നിയമത്തെ കൂടുതൽ സുതാര്യമാക്കുമെന്ന് സർക്കാർ വാദിക്കുന്നു. 39 പുതിയ പട്ടികകളും 40 ഫോർമുലകളും ഉൾപ്പെടുത്തിയ നിയമത്തിലെ അവ്യക്തതകൾ നീക്കാനും ശ്രമിച്ചിട്ടുണ്ട്. സാധാരണക്കാരന് നിയമങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്നതാണ് ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്. പുതിയ ബിൽ നികുതി സമ്പ്രദായത്തെ ആധുനികവൽക്കരിക്കാനുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പാണെന്ന് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അനാവശ്യമായ സങ്കീർണതകൾ ഒഴിവാക്കി നിയമത്തെ കൂടുതൽ യുക്തിസഹമാക്കാൻ പുതിയ ബിൽ സഹായിക്കും. ഇത് നികുതിദായകരുടെ മനോഭാവത്തിൽ ഒരു നല്ല മാറ്റം ഉണ്ടായേക്കാം. എന്നാൽ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട ആശങ്കകളും പാർലമെന്റിൽ ചർച്ചയില്ലാതെ ബിൽ പാസാക്കിയ നടപടിയും വിമർശന വിധേയമായി. ബില്ലിന്റെ വ്യവസ്ഥകൾ ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നും അത് ഒഴിവാക്കാൻ ശക്തമായ നിയന്ത്രണങ്ങൾ ആവശ്യമാണെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. എന്തൊക്കെയായാലും 2026 ഏപ്രിൽ 1-ന് പുതിയ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇത് നികുതി അടയ്ക്കുന്നവരുടെ എണ്ണം കൂട്ടാനും നികുതി പിരിവ് കൂടുതൽ കാര്യക്ഷമമാക്കാനും സഹായിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. പുതിയ നിയമം സാധാരണക്കാരന്റെ ജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന് കണ്ടറിയാം.